2015 നവംബർ 10-ാം തീയതി രാവിലെ സമയം ഛത്തീസ്ഗഡിലെ ഭിലായ് നഗറിലുള്ള IG ഓഫീസിലേക്ക് ഒരു കോൾ വരികയാണ്. മിശ്ര എന്ന് പറയുന്ന വ്യക്തിയാണ് ആ കോൾ ചെയ്തത്. ഈ മിശ്ര ആ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അതുകൂടാതെ ഒരുപാട് ബിസിനസ് ഉള്ള വ്യക്തിയാണ്. അയാൾക്ക് സ്വന്തമായിട്ട് 12ഓളം നേഴ്സിംഗ് എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്, മറ്റ് ബിസിനസ്സും ഉണ്ട്. അപ്പൊ മിശ്ര പറയുകയാണ്, തൻ്റെ മകൻ അഭിഷേകിനെ ഇന്നലെ രാത്രി മുതൽ കാണാനില്ല. ഒരു സുഹൃത്തിനെ കാണാനായിട്ട് അവൻ വീട്ടിലെ കാറെടുത്ത് പുറത്തേക്ക് പോയതാണ്. ഈ നിമിഷം വരെയും അവൻ വീട്ടിലേക്ക് തിരിച്ച് വന്നിട്ടില്ല. അവൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആണ്. എത്രയും പെട്ടെന്ന് എൻ്റെ മകനെ കണ്ടെത്തി തരണം. ഒരുപാട് പിടിപാടുള്ള വ്യക്തിയാണ് IG ഓഫീസിലേക്ക് ഡയറക്റ്റ് വിളിച്ച് കാര്യം പറഞ്ഞത്. ആ കോള് കട്ടായി അല്പസമയത്തിനുള്ളിൽ തന്നെ തുരുതുര IG ഓഫീസിലേക്ക് കോള് വരാൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് അഭിഷേകിനെ കണ്ടെത്തണം എന്നാണ് വിളിക്കുന്ന എല്ലാ ആൾക്കാരും IG-യോടക്കം പറയുന്നത്. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ മിശ്രയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. നടന്ന എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചുകൊണ്ട് അഭിഷേകിനെ കാണാനില്ലെന്ന് കാണിച്ചുകൊണ്ട് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് അവർ എടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഈ അഭിഷേകിന്റെ വീട്ടിൽ പിതാവിനെ കൂടാതെ അമ്മയുണ്ട്, ഭാര്യയുണ്ട്, ഒരു മകളുണ്ട്. അങ്ങനെ അവരുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. ഈ അഭിഷേക് ആണെന്നുണ്ടെങ്കിൽ ആ കോളേജിന്റെയൊക്കെ മേൽനോട്ടം വഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അവർ പറയുകയാണ്, നവംബർ 9-ാം തീയതി രാത്രി 7:30-ക്ക് അഭിഷേക് ഡൽഹിയിൽ നിന്ന് ജോലിയുടെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് തിരികെ വീട്ടിലേക്ക് എത്തി. പക്ഷേ വളരെ പെട്ടെന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിലെ ഒരു കാർ എടുത്തുകൊണ്ട് ഒരു സുഹൃത്തിനെ കാണാനെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയതാണ്. രാത്രി തിരികെ വരുമെന്നാണ് വീട്ടുകാരോട് പറഞ്ഞത്. ഒരു 11 മണി കഴിഞ്ഞപ്പോഴത്തേക്കും അഭിഷേകിന്റെ വൈഫ് അഭിഷേകിനെ കോൾ ചെയ്തു. അപ്പോൾ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, കോൾ എടുത്തില്ല. അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും കോൾ ചെയ്തു, സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ രാത്രി സമയത്ത് വീട്ടുകാർ കരുതിയത് എന്തെങ്കിലും ആവശ്യമുണ്ടായിരിക്കും, രാവിലെ തിരികെ വീട്ടിലേക്ക് എത്തും അല്ലെങ്കിൽ ഓഫീസിലേക്ക് വരും എന്നൊക്കെയാണ്. പക്ഷെ പിറ്റേന്ന് രാവിലെ ആയിട്ട് ആ ഫോൺ സ്വിച്ച് ഓഫ് തന്നെയാണ്, വീട്ടിലേക്ക് വന്നിട്ടില്ല, ഓഫീസിലേക്ക് എത്തിയിട്ടുമില്ല. അങ്ങനെ എവിടേക്കെങ്കിലും പോകുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിതാവിനെ വിളിച്ചിട്ട് അഭിഷേക് ഈ കാര്യങ്ങൾ പറയേണ്ടതാണ്. അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ഒരുപാട് തവണ വിളിച്ചിട്ട് ആ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സുഹൃത്തുക്കളുടെ വീട്ടില്, ഓഫീസില്, പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ എല്ലായിടത്തും വിളിച്ച് അന്വേഷിച്ചു. എവിടെയും എത്താതായപ്പോഴത്തേക്കുമാണ് ആ സ്റ്റേഷനിലേക്ക് വിളിച്ച് അല്ലെങ്കിൽ IG ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ വീട്ടുകാർ പറയുന്നത്. അഭിഷേകിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനായിട്ട് ഒരു സ്പെഷ്യൽ സ്ക്വാഡിനെ നിയമിക്കുകയും ചെയ്തു. അഭിഷേകിന്റെ ഭാര്യയോട് ചോദിച്ചു, അഭിഷേകിന് ശത്രുക്കളായിട്ട് ആരെങ്കിലും ഉണ്ടോ? ആ ഭാര്യയും അച്ഛനും അമ്മയും എല്ലാവരും പറയുകയാണ്, അഭിഷേകിനും ഞങ്ങൾക്കും അങ്ങനെ പറയത്തക്ക ശത്രുക്കൾ ആരും തന്നെ ഇല്ല. മാത്രമല്ല നവംബർ 12-ാം തീയതി അഭിഷേകിന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആണ്. അതിന്റെ എല്ലാ സെലിബ്രേഷൻ കാര്യങ്ങളും അവര് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും അഭിഷേക് ദൂരേക്ക് എവിടെയും പോകില്ല, മാറി നിൽക്കത്തുമില്ല. പോലീസ് ഏറ്റവും ആദ്യം ചെയ്ത ഒരു കാര്യമുണ്ടായിരുന്നു. അഭിഷേകിന്റെ ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് പത്രത്തിലും TV ചാനലിലും ഒക്കെ ഇത് വാർത്തയായിട്ട് കൊടുക്കുകയാണ്. അഭിഷേക് ഏത് കാറിലാണ് പുറത്തേക്ക് പോയത്, ആ കാറിന്റെ ഡീറ്റെയിൽസ് ഒരു സ്കോഡ കാറിലായിരുന്നു. അതുകൂടാതെ ആ സമയത്ത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയ സമയത്ത് അഭിഷേക് ധരിച്ച വസ്ത്രം, ഏതെങ്കിലും വിവരം കിട്ടുന്ന ആൾക്കാർ പോലീസിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ നവംബർ 11-ാം തീയതി ഏതാണ്ട് രാവിലെ സമയത്ത് ആ സ്റ്റേഷനിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഒരു കോള് വരികയാണ്. അഭിഷേകിന്റെ കാറ് എയർപോർട്ട് റൂട്ടിൽ നിന്ന് കണ്ടെത്തി എന്നാണ് അവര് പറഞ്ഞത്. അങ്ങനെ പോലീസിന് സംഘം ആ കാറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. നമ്പർ പരിശോധിച്ചു, അത് അഭിഷേകിന്റെ കാർ തന്നെയാണ്. ആ കാറാണെന്നുണ്ടെങ്കിൽ ലോക്ക്ഡൗൺ, റോഡിന്റെ ഒരു സൈഡിലായിട്ടാണ് ആ കാറ് ഇങ്ങനെ പാർക്ക് ചെയ്ത് ഇരിക്കുന്നത്. പോലീസ് ആ കാറ് തുറന്ന് പരിശോധിക്കുകയാണ്. അതിനകത്ത് സംശയിക്കേണ്ട ഒരു സാഹചര്യം പോലീസിന് തോന്നിയില്ല. ഈ നവംബർ 11-ാം തീയതി ഏതാണ്ട് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും മിശ്രയുടെ മൊബൈൽ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഒരു മൊബൈൽ നമ്പറിൽ നിന്നാണ് ആ കോള് വന്നത്. മിശ്ര ആ കോള് റെക്കോർഡ് ചെയ്തിരുന്നു. ആ കോൾ ചെയ്ത വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്: നിങ്ങളുടെ മകൻ അഭിഷേക് ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അവനെ വിട്ടു കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 10 ലക്ഷം രൂപ നൽകണം. ഈ വിവരം നിങ്ങൾ പോലീസിനെ അറിയിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിങ്ങളുടെ മകനെ നിങ്ങൾ കാണില്ല. പണം എപ്പോൾ എവിടെ എത്തിക്കണമെന്ന് ഇനി വിളിച്ച് ഞങ്ങൾ പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ കോള് കട്ട് ചെയ്യുകയും ചെയ്തു. മിശ്ര വളരെ പെട്ടെന്ന് തന്നെ പോലീസിനെ, അന്വേഷണ സംഘത്തെ ഈ കാര്യം അറിയിച്ചു. ആ കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ് ചെയ്ത് ആ കോൾ ഡീറ്റെയിൽസ് അവർക്ക് കൈമാറുകയും ചെയ്തു. ലാൽ സലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കോൾ തുടങ്ങുന്നത്. ലാൽ സലാം എന്ന് പറഞ്ഞുകൊണ്ട് ആ കോള് അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരായിരിക്കും ഇതിന്റെ പിന്നിൽ? ആ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു നോക്കിയിട്ട് ആ നമ്പറാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. അതിന്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുകയാണ്. അഭിഷേകിന്റെ വീട്ടിൽ നിന്ന് 65 കിലോമീറ്റർ ദൂരെയുള്ള ഒരു ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചാണ് ആ കോള് വന്നിരിക്കുന്നത്. അതിന്റെ ഉടമസ്ഥന്റെ ഏത് ഒരു ID card ഉപയോഗിച്ചാണ് ആ ഒരു സിം എടുത്തിരിക്കുന്നത്, ആ ഉടമസ്ഥന്റെ ഡീറ്റെയിൽസ് പോലീസ് കളക്ട് ചെയ്തു. പക്ഷേ ഒരു ഫേക്ക് അഡ്രസ്സ് ഉപയോഗിച്ചാണ് ആ സിം കാർഡ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ പിറകെ പോകുന്നതിനകത്ത് ഒരർത്ഥവുമില്ല. മാത്രമല്ല, നവംബർ 11-ാം തീയതി ഏതാണ്ട് ഉച്ച സമയത്താണ് ആ സിം കാർഡ് ആക്ടിവേഷൻ ആയിരിക്കുന്നത്. ആക്ടിവേഷൻ ആയിട്ട് ഒരേ ഒരു ഔട്ട് ഗോയിങ് കോൾ മാത്രമേ പോയിട്ടുള്ളൂ. അത് മിശ്രയുടെ നമ്പറിലേക്കാണ്. ഇൻകമിങ് കോൾ ഒന്നും തന്നെ കാണിക്കുന്നില്ല. പിന്നീട് ആ സിം നശിപ്പിച്ച് കളയുകയും ചെയ്തു. അതിപ്പോ വർക്കിംഗ് അല്ല. അപ്പോൾ ആരോ പ്ലാൻ ചെയ്ത ഒരു കാര്യമാണെന്ന് പോലീസിന് ഉറപ്പായി. അതും ഒരു ഡെഡ് എൻഡാണ്, എവിടെയും അത് മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ ആ ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് വേണമെങ്കിൽ പോലീസിന് അന്വേഷിക്കാം, അല്ലെങ്കിൽ ആ ഒരു നമ്പർ കേന്ദ്രീകരിച്ച് അന്വേഷിക്കാം. പക്ഷേ ആ നമ്പറിന്റെ ഉടമസ്ഥന്റെ അഡ്രസ്സ് എല്ലാം ഫേക്ക് ആയതുകൊണ്ട് അതിനും നിർവാഹം ഒന്നും തന്നെ ഇല്ല. പിന്നീട് പോലീസ് മനസ്സിലാക്കാൻ സാധിച്ച ആ കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ് നോക്കിയപ്പോഴത്തേക്കും ലാൽ സലാം എന്ന് പറയുന്ന വേർഡ് 2 തവണ ആവർത്തിക്കുന്നുണ്ട്. ഒന്ന് കോൾ തുടങ്ങുന്ന സമയത്ത് ലാൽ സലാം, പിന്നീട് കോള് അവസാനിക്കുന്ന സമയത്ത് ഒരു ലാൽ സലാം. അപ്പൊ ഈ ലാൽ സലാമിനെ കേന്ദ്രീകരിച്ച് പോലീസ് പിന്നീട് പിറകെ പോവുകയാണ്. ഈ 65 കിലോമീറ്റർ ദൂരെയുള്ള ആ സ്ഥലത്തേക്ക് അന്വേഷണ സംഘം നേരിട്ട് എത്തുകയും ചെയ്തു. കുറച്ച് നെക്സലൈറ്റ് അവിടെ ഇങ്ങനെ തമ്പടിക്കുന്ന ഒരു സ്ഥലമാണെന്ന് പോലീസ് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചു. ഈ നെക്സലൈറ്റ് ആയിട്ടുള്ള ആൾക്കാർ അവർ ലാൽ സലാം എന്ന് പറയുന്ന ഒരു വേർഡ് ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. മേ ബി നെക്സലൈറ്റ് ആയിട്ടുള്ള ആരെങ്കിലും ആയിരിക്കാം ഇതിന്റെ പിന്നിലെന്ന് കൂടെ പോലീസിന് തോന്നുകയാണ്. ഈ അഭിഷേകിന്റെ വീട്ടിൽ ഒരു പോലീസ് സംഘം എപ്പോഴും ഉണ്ടാകുമായിരുന്നു. ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനായിട്ടാണ് ആ പോലീസ് സംഘം അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ നെക്സലൈറ്റിനെ കേന്ദ്രീകരിച്ച് പോലീസിന് അന്വേഷണം പിന്നീട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ അന്വേഷണ സംഘത്തിന് മറ്റൊരു കാര്യം കൂടെ തോന്നുകയാണ്. ഈ നെക്സലൈറ്റ് ആയിട്ടുള്ള ആൾക്കാർ അവരൊരു കോൾ ചെയ്യുമ്പോഴത്തേക്കും ലാൽ സലാം ലാൽ സലാം എന്ന് എപ്പോഴും എപ്പോഴും പറയില്ല. മേ ബി ഇതിന്റെ പിന്നിൽ നെക്സലൈറ്റ് ആണെന്ന് മനഃപൂർവ്വം വരച്ചു തീർക്കാനായിട്ട് അല്ലെങ്കിൽ കേസിന്റെ അന്വേഷണം വഴിതെറ്റിക്കാനായിട്ട് ആരെങ്കിലും മനഃപൂർവ്വം ചെയ്യുന്നതാണെങ്കിലോ, അഭിഷേകിന്റെ എല്ലാ ഡീറ്റെയിൽസും അറിയാത്ത ഒരാൾ എന്തായാലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കില്ല എന്ന് കൂടെ പോലീസിന് തോന്നുകയാണ്. കാരണം അഭിഷേക് കൃത്യമായിട്ട് ഡൽഹിയിൽ നിന്ന് വീട്ടിലേക്ക് എത്തി എയർപോർട്ടിലേക്ക് ആ റൂട്ടിലേക്ക് പോകുന്ന സമയത്താണ് അയാളെ കാണാതായിരിക്കുന്നത്. അതുകൊണ്ട് അഭിഷേകുമായിട്ട് ബന്ധമുള്ള ആൾക്കാരെ കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം ഈ നെക്സലൈറ്റിനെ കേന്ദ്രീകരിച്ച് അന്വേഷിച്ചു പോകുന്ന പറയുമ്പോൾ അതിനൊരുപാട് ബുദ്ധിമുട്ടുണ്ട്. അഭിഷേകിന്റെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, വർക്ക് ചെയ്യുന്ന ആൾക്കാർ എല്ലാവരുടെയും മൊഴി രേഖപ്പെടുത്തുകയാണ്. പക്ഷെ ആരിൽ നിന്ന് പറയത്തക്ക വിവരങ്ങൾ ഒന്നും തന്നെ പോലീസിന് ലഭ്യമായില്ല. പോലീസ് പിന്നീട് ചെയ്ത മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അഭിഷേകിന്റെ വീട് മുതൽ അഭിഷേകിന്റെ കാറ് കണ്ടെത്തിയ ആ സ്ഥലം വരെയുള്ള എല്ലാ CCTV ക്യാമറയും പരിശോധിക്കുക. ഈ 2015 സമയമായതുകൊണ്ട് റോഡിൽ എല്ലായിടത്തും CCTV camera ഇല്ല. ഈ ടോൾ ഗേറ്റിന്റെ സ്ഥലത്ത് അല്ലെങ്കിൽ അത്യാവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് CCTV camera ഉണ്ടായിരുന്നത്. അങ്ങനെ അത്യാവശ്യം എല്ലാ CCTV ക്യാമറയും പോലീസ് പരിശോധിക്കുകയുണ്ടായി. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഒരു ഭാഗത്ത് ഒരു ടോൾ ഗേറ്റിൽ നിന്ന് അഭിഷേകിന്റെ കാർ പാസ് ചെയ്ത് പോകുന്നതായിട്ട് പോലീസിന് കാണാൻ സാധിച്ചു. ഈ കാർ പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്കും അഭിഷേകിന്റെ വസ്ത്രത്തിന് മാറ്റമുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്തുള്ള വസ്ത്രമല്ല ആ കാറിൽ വെച്ച് അഭിഷേക് ധരിച്ചിരിക്കുന്നത്. പോലീസിന് വീണ്ടും കൺഫ്യൂസ്ഡ് ആകുകയാണ്. രാത്രി സമയമാണ്, അഭിഷേക് തന്നെയാണോ ആ കാർ ഓടിച്ചെന്ന് പോലീസിന് ഡൗട്ടുണ്ട്. അപ്പോൾ ഈ കേസിൽ ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും രണ്ട് സാധ്യതയുണ്ട്. അതിൽ ഒന്നാമത്തേത്, അഭിഷേകിനെ ആരോ കിഡ്നാപ്പ് ചെയ്തിട്ട് അല്ലെങ്കിൽ അഭിഷേകിന് എന്തോ സംഭവിച്ചു, മറ്റ് ഏതോ ഒരു വ്യക്തി ആ കാറ് ഓടിച്ചു, അല്ലായെന്നുണ്ടെങ്കിൽ അഭിഷേക് തന്നെ ഈ കേസിൽ എന്തൊക്കെയോ കള്ളത്തരം കാണിക്കുന്നുണ്ട്. പോലീസ് പിന്നീട് ചെയ്തത് അഭിഷേകിന്റെ മൊബൈൽ ഫോൺ ഏത് ടവർ ലൊക്കേഷൻ വെച്ചാണ് സ്വിച്ച് ഓഫ് ആയത് അത് പരിശോധിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ അഭിഷേകിന്റെ കാറ് കണ്ടെത്തിയ ആ സ്ഥലത്ത് നിന്ന് ഒരു 3 കിലോമീറ്റർ വീണ്ടും മുന്നോട്ട് പോകുന്ന ആ ഭാഗത്ത് വെച്ചാണ് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. രണ്ടും രണ്ട് ടവർ ലൊക്കേഷനാണ്. അപ്പോൾ അതിനകത്തും ഒരുപാട് പൊരുത്തക്കേട് പോലീസിന് തോന്നുകയാണ്. പോലീസ് പിന്നീട് ചെയ്ത കാര്യം അഭിഷേകിന്റെ കോൾ ഡീറ്റെയിൽസ് എല്ലാം തന്നെ പരിശോധിക്കുകയാണ്. Outgoing, incoming call, text message എല്ലാം പരിശോധിച്ചു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അവസാനമായിട്ട് ഒരു ഔട്ട് ഗോയിങ് കോള് പോയിരിക്കുന്നത് കിംസി എന്ന് പറയുന്ന ഒരു യുവതിയുടെ നമ്പറിലേക്കാണ്. ഈ കിംസിയുടെ നമ്പറിലേക്ക് ഏതാണ്ട് 2 വർഷക്കാലമായിട്ട് ഒരുപാട് ഔട്ട് ഗോയിങ് കോൾ കാണിക്കുന്നുണ്ട്, ഒരുപാട് ഇൻകമിങ് കോള്, ടെക്സ്റ്റ് മെസ്സേജ് എല്ലാം തന്നെ കാണിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കോണ്ടാക്ട് ചെയ്ത ഒരു നമ്പർ എന്ന് പറയുന്നത് ഈ കിംസി എന്ന് പറയുന്ന ആ ഒരു ലേഡിയുടെ നമ്പറാണ്. അപ്പോൾ ആ കിംസിയെ കേന്ദ്രീകരിച്ച് പോലീസ് പിന്നീട് അന്വേഷിക്കുകയാണ്. ഈ കിംസി എന്ന് പറയുന്ന ആ യുവതി അഭിഷേകിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന HR ആയിട്ട് ജോലി ചെയ്യുന്ന ഒരു ലേഡിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ലേഡിയാകുമ്പോഴത്തേക്കും ഒരുപാട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അവർ വിളിക്കും. മാത്രമല്ല അവസാനമായിട്ടുള്ള ഔട്ട് ഗോയിങ് കോൾ കാണിക്കുന്നതും ഈ കിംസിയുടെ നമ്പറിലേക്കാണ്. അപ്പോൾ എന്തായാലും ഈ കിംസിയുടെ മൊഴി എടുക്കണം. ഓൾറെഡി സ്റ്റാഫിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത്, സ്റ്റാഫിന്റെ മൊഴിയെടുക്കുന്ന സമയത്ത് കിംസിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയതാണ്. പക്ഷേ സെപ്പറേറ്റ് ആയിട്ട് കിംസിയുടെ വീട്ടിലേക്ക് എത്തി കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനായിട്ട് പോലീസ് തീരുമാനിക്കുകയാണ്. അങ്ങനെ പോലീസ് കിംസിയെ കണ്ടു. കിംസി പറയുകയാണ്, അഭിഷേക് തന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. നവംബർ 9-ാം തീയതി രാത്രി സമയത്ത് തന്നെ വിളിച്ചു. എയർപോർട്ടിലേക്ക് പോവുകയാണ്. ജോലിയുടെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട്, ബിസിനസിന്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ദിവസം തന്നോടൊപ്പം ഒരു സ്ഥലത്തേക്ക് വരണമെന്നാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ പെട്ടെന്നാണ് എന്നോട് പറഞ്ഞത്. മുൻകൂട്ടി ഈ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഫാമിലി ഉണ്ട്, പെട്ടെന്ന് പോകാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഓൺ the വേയിലാണ് എന്നെ വിളിക്കുന്നത്, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് പറയുന്നു. അഭിഷേക് പിന്നീട് മുന്നോട്ട് അല്ലെങ്കിൽ എവിടേക്കാണോ അദ്ദേഹം പോയത് അങ്ങോട്ട് പോകുമായിരുന്നു. പിറ്റേന്ന് ഞാൻ ഓഫീസിലേക്ക് എത്തി. അപ്പോഴാണ് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ അറിയുന്നത്. ഈ കിംസി പറഞ്ഞ കാര്യത്തിനകത്ത് പോലീസിന് ഡൗട്ടൊന്നും തോന്നിയില്ല. അവർ ഓൾറെഡി നേരത്തെ മൊഴിയെടുത്ത സമയത്തും ഇതേ കാര്യം തന്നെയാണ് പോലീസിനോട് പറഞ്ഞിരുന്നത്. എങ്കിലും അതിൻ്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഈ കിംസിയുടെ മൊബൈലിൻ്റെ ടവർ ലൊക്കേഷൻ പോലീസ് പരിശോധിക്കുകയാണ്, അവർ എവിടെയായിരുന്നു ഉണ്ടാകുന്ന അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് നവംബർ 9-ാം തീയതി രാത്രി സമയത്ത് കിംസി അവരുടെ വീട്ടിൽ തന്നെയായിരുന്നു. അവരുടെ മൊബൈൽ ലൊക്കേഷൻ കാണിക്കുന്നത് വീട്ടിൽ തന്നെയാണ്. അതിനകത്ത് ഒരു ഡൗട്ടും പോലീസിന് വേണ്ട എന്നവർ ഉറപ്പിക്കുകയാണ്. അതിനകത്തൊരു ക്ലാരിറ്റി വരികയുണ്ടായി. പോലീസ് പിന്നീട് ചെയ്ത കാര്യം, അഭിഷേക് നവംബർ 9-ാം തീയതി രാത്രി സമയത്ത് ഏതൊക്കെ സ്ഥലങ്ങളിലൂടെയാണ് യാത്ര ചെയ്തത്, അയാളുടെ മൊബൈൽ ഏതൊക്കെ ടവർ ലൊക്കേഷന്റെ കീഴിലാണ് വന്നിട്ടുള്ളത്, ഇത് പരിശോധിക്കുക എന്നതായിരുന്നു. പ്രത്യേകിച്ച് ഈ കോള് വിളിക്കുന്ന സമയത്ത് അഭിഷേക് എവിടെയായിരുന്നു, ആ ടവർ ലൊക്കേഷൻ കൂടെ പോലീസ് പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ കോള് വിളിക്കുന്ന സമയത്ത് കിംസിയുടെയും അഭിഷേകിന്റെയും മൊബൈൽ ടവർ ലൊക്കേഷൻ സെയിം ആയിട്ടാണ് കാണിക്കുന്നത്. അതിന് ഒരർത്ഥം മാത്രമേ ഉള്ളൂ, കിംസി എന്തായാലും അവരുടെ വീട്ടിലായിരുന്നു. ടവർ ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ പോലീസ് അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തതാണ്. കിംസി അന്ന് രാത്രി എവിടേക്കും യാത്ര ചെയ്തിട്ടില്ല. അപ്പോ ഈ അഭിഷേക് കിംസിയുടെ വീടിന്റെ അടുത്തേക്ക് ചെന്നിട്ടുണ്ട്. വീടിന്റെ അടുത്തേക്ക് എത്തിയിട്ടാണ് ഈ എയർപോർട്ടിലേക്ക് വരുമോ എന്ന് വിളിച്ചു ചോദിക്കുന്നത്. അതിനകത്ത് തീർച്ചയായിട്ടും ഒരു പൊരുത്തക്കേടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മനസ്സിലാകും. ഒരു സ്റ്റാഫാണ് കിംസി അവിടെ. ഒരു സ്റ്റാഫിന്റെ അടുത്ത് ഒരു ദൂരയാത്ര പോകാനായിട്ട്, എയർപോർട്ടിലേക്ക് പോകാനായിട്ട് സഡനായിട്ട് എന്തായാലും വിളിച്ച് പറയില്ല. അഭിഷേക് എന്തായാലും ആ യാത്ര മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു കാര്യമാണ്. അപ്പോൾ HR-നെ വിളിച്ചിട്ട് വളരെ പെട്ടെന്ന് എയർപോർട്ടിലേക്ക് വരുമോ എന്ന് എന്തായാലും ചോദിക്കില്ല. അപ്പോൾ അതിന് തീർച്ചയായിട്ടും മറ്റെന്തോ ഒരു മീനിങ് കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ അഭിഷേകും കിംസിയുമായിട്ടുള്ള ആ ബന്ധം എന്താണെന്ന് പോലീസ് വളരെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുകയാണ്. അവിടുത്തെ സ്റ്റാഫിനോടോ ഫ്രണ്ട്സിനോടൊക്കെ അന്വേഷിച്ചു. പല ആൾക്കാർ പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ചില ആൾക്കാർ പറയുകയുണ്ടായി അഭിഷേകിന് കിംസിയോട് ഒരു പ്രണയമുണ്ട്, ഇനി കിംസിക്ക് തിരിച്ച് രണ്ടുപേർക്കും ഇടയിൽ ഒരു പ്രണയമുണ്ടെന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, കിംസിയുടെ ഭർത്താവിന്റെ പേര് വികാസ് എന്നാണ്. വികാസിന് സ്വന്തമായിട്ട് ബിസിനസ് ഉണ്ട്. ഈ വികാസും അഭിഷേകും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ ഈ വികാസിന്റെ ബിസിനസ്സിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരികയും പിന്നീട് കിംസി ആ ഒരു സ്ഥാപനത്തിലേക്ക്, ആ സുഹൃത്തായിട്ടുള്ള അഭിഷേകിന്റെ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് പോവുകയായിരുന്നു. അതിൻ്റെ ഒരു ഈഗോ പ്രശ്നം വികാസിന് ഉണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളാണ് പല ആൾക്കാർ പോലീസിനോട് പറയുന്നത്. അപ്പൊ മെയിനായിട്ട് ഇരുവർക്കുമിടയിൽ ഒരു പ്രണയമുണ്ടോ, വികാസ് എന്ന് പറയുന്ന ആ ഭർത്താവിന് ഈഗോ ഇഷ്യൂ ഉണ്ടോ, ഇത്രയും കാര്യങ്ങളാണ് പോലീസ് പിന്നീട് അന്വേഷിച്ചത്. അപ്പോൾ പോലീസ് ഈ വികാസ് എന്ന് പറയുന്ന ആ പുതിയ വ്യക്തിയുടെ, കിംസിയുടെ ഭർത്താവിന്റെ ഡീറ്റെയിൽസ് പരിശോധിക്കുകയുണ്ടായി. വികാസ് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത ഒരു വ്യക്തിയാണ്. പക്ഷേ അയാളുടെ ബിസിനസ്സിൽ ഒരുപാട് നഷ്ടം വരികയും ബിസിനസ് ഏതാണ്ട് കംപ്ലീറ്റ്ലി ഒരു ഫെയിലിയർ ആകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയും ആ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്ന സമയത്ത് 2013 ഭാര്യയെ സുഹൃത്തായിട്ടുള്ള അഭിഷേകിന്റെ സ്ഥാപനത്തിൽ ജോലിക്ക് അയക്കുകയും ചെയ്തു. ഇത്തരം കാര്യങ്ങളാണ് പോലീസിന് വികാസിനെ പറ്റി മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അങ്ങനെ വികാസിന്റെ മൊഴിയെടുക്കുകയാണ്. വികാസ് പറഞ്ഞു, നവംബർ 9-ാം തീയതി അഭിഷേക് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല, ഞാൻ വീട്ടിൽ നിന്ന് അന്ന് രാത്രി എവിടേക്കും പോയിട്ടുമില്ല, വീട്ടിൽ നിന്ന് പോയിട്ടില്ല, താനും ഭാര്യയും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നാണ് വികാസ് പോലീസിനോട് പറഞ്ഞത്. പോലീസിന് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഈ വികാസിന്റെയും ടവർ ലൊക്കേഷൻ പരിശോധിക്കുകയാണ്. പക്ഷെ അങ്ങനെ നോക്കിയപ്പോൾ വികാസ് നവംബർ 9-ാം തീയതി രാത്രി സമയത്ത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്, അതും ഒരുപാട് സമയം. മാത്രമല്ല വികാസിന്റെയും അഭിഷേകിന്റെയും മൊബൈൽ ഫോൺ ഒരേ ടവറിന്റെ കീഴിൽ നവംബർ 9-ാം തീയതി രാത്രി സമയത്ത് വന്നിട്ടുമുണ്ട്. എല്ലാത്തിനും ഉപരിയായിട്ട് അഭിഷേകിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്ന സമയത്ത് അതിനോടൊപ്പം തന്നെ അതേ ടവർ ലൊക്കേഷനിൽ തന്നെ വികാസിന്റെ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. മണിക്കൂറോളം രണ്ടുപേരും ഒരേ ടവർ ലൊക്കേഷനിൽ യാത്ര ചെയ്തിട്ടുമുണ്ട്. അതിനർത്ഥം അഭിഷേകിന്റെ കൂടെ ഒന്നെങ്കിൽ വികാസ് അന്ന് രാത്രി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അഭിഷേകിന് അന്ന് രാത്രി എന്താണ് സംഭവിച്ചതെന്ന് വികാസിന് അറിയാം. വികാസ് പോലീസിനോട് പറഞ്ഞ കാര്യം, താൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞ കാര്യം പൂർണ്ണമായിട്ട് കള്ളത്തരമാണെന്ന് പോലീസ് ഉറപ്പിച്ചു. അങ്ങനെ വികാസിനെ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. വികാസ് ആദ്യം എന്തൊക്കെയാണോ പോലീസിനോട് പറഞ്ഞത് അത് തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ചത്. പോലീസ് വീണ്ടും ചോദിച്ചു, നിങ്ങളന്ന് പുറത്തേക്ക് പോയിട്ടില്ലേ? അപ്പോൾ വികാസ് പറയുകയാണ്, ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, ഒരു സുഹൃത്തിന്റെ കൂടെ അന്ന് രാത്രി ഞാൻ പുറത്തേക്ക് പോയിരുന്നു, പക്ഷെ വളരെ പെട്ടെന്ന് തിരികെ വീട്ടിലേക്ക് എത്തി. ഈ വളരെ പെട്ടെന്ന് തിരികെ വീട്ടിലേക്ക് എത്തി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പോലീസ് മനസ്സിലാക്കി ഇപ്പോൾ പറയുന്നതും കള്ളത്തരം തന്നെയാണ്. കാരണം ടവർ ലൊക്കേഷൻ പ്രകാരം ഒരുപാട് മണിക്കൂർ അന്ന് വികാസ് വീടിന്റെ പുറത്തായാണ്. അങ്ങനെ പോലീസിന്റെ രീതിയിൽ വികാസിനെ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യലിൽ വികാസ് എല്ലാ സത്യങ്ങളും പോലീസിനോട് തുറന്നു പറയുന്നു. അഭിഷേക് ഇന്ന് ജീവിച്ചിരിപ്പില്ല. വികാസ് അഭിഷേകിനെ കൊലപ്പെടുത്തിയിട്ട് ആ ശരീരം വികാസിന്റെ ഫാം ഹൗസിൽ കുഴിച്ച് മൂടുകയും ചെയ്തു. ഇനി അറിയേണ്ടത് എന്തിനാണ് തന്റെ സുഹൃത്തിനെ വികാസ് കൊലപ്പെടുത്തിയത്, എങ്ങനെ ആ കൊലപാതകം ചെയ്തു എന്നാണ്. അതിനുള്ള വികാസിന്റെ മറുപടികൾ ഇപ്രകാരമാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വികാസും സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ബിസിനസ് ഉണ്ടാവും. വികാസിന്റെ ബിസിനസ് എല്ലാം തന്നെ ഒരുപാട് നഷ്ടത്തിൽ വരികയും പിന്നീട് ഒരു ജോലിക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടാകുകയാണ്. ബിസിനസ് എങ്ങനെയെങ്കിലും പൊക്കിയെടുക്കാനായിട്ട് വികാസ് ഒരുപാട് ശ്രമിച്ചിരുന്നു. അപ്പൊ അതിനൊരു കൈത്താങ് ഹെൽപ്പായിട്ട് ഭാര്യ ജോലിക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. വികാസിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു അഭിഷേകം. രണ്ടുപേരും ഒരുമിച്ച് ഒരു കോളേജിൽ തന്നെ രണ്ട് ഡിപ്പാർട്ട്മെന്റിൽ പഠിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പോൾ തന്നെ അറിയാം. അങ്ങനെ വികാസ് പറഞ്ഞിട്ടാണ് അഭിഷേകിന്റെ കമ്പനിയിൽ അല്ലെങ്കിൽ ഓഫീസിൽ HR ആയിട്ട് ഭാര്യയ്ക്ക് കിംസിക്ക് ജോലി കിട്ടുന്നത്. പക്ഷേ കിംസിക്ക് അഭിഷേകിനെ നേരത്തെ അറിയാം. ഈ അഭിഷേക് ചെറുപ്പകാലത്ത് കിംസിയോട് ഒരു പ്രണയമായിട്ട് പിറകെ നടന്നാണ്. പക്ഷേ കിംസിക്ക് ആ പ്രണയത്തിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം കിംസിക്ക് അന്ന് വികാസിനോടായിരുന്നു ഒരു സ്നേഹബന്ധം, പ്രണയബന്ധം ഉണ്ടായിരുന്നത്. വികാസം താനുമായിട്ട് ഇഷ്ടത്തിലായിരുന്നുവെന്ന് അഭിഷേകിന് നന്നായിട്ട് അറിയാമായിരുന്നു. സ്വന്തം കൂട്ടുകാരൻ്റെ ഒരു കാമുകിയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അഭിഷേക് അന്നും കിംസിയുടെ പിറകെ നടന്നത്. പക്ഷേ കിംസി ഈ കാര്യം വികാസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വിവാഹം കഴിച്ചു, ഒരുമിച്ച് ജീവിച്ചു. പക്ഷേ ബിസിനസ്സിൽ നഷ്ടം വരികയും ഒരു ജോലിക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. പക്ഷേ കിംസിക്കപ്പോ അവസ്ഥ കൊണ്ട് മാത്രം അഭിഷേകിന്റെ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് പോകേണ്ടി വന്നതാണ്. അപ്പോൾ കിംസിയുടെ മനസ്സിലുള്ള ധാരണ എന്ന് പറയുന്നത് അഭിഷേക് ഇപ്പം എന്തായാലും വിവാഹം കഴിച്ചൊരു ഫാമിലിയായിട്ട് താമസിക്കുകയാണ്, അതുകൊണ്ട് തന്നോട് പഴയ കാര്യങ്ങൾ ഒന്നും തന്നെ ഇനി കാണിക്കില്ല. പക്ഷേ അഭിഷേക് കിംസി ആ ഒരു ഓഫീസിൽ കണ്ട സമയം മുതൽക്ക് തന്നെ വീണ്ടും ഒരു പ്രണയ രീതിയിൽ പെരുമാറുകയാണ്. വളരെ അടുപ്പം വെക്കുകയും അല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിൽ സുഹൃത്തിന്റെ ഭാര്യയാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ കിംസിയോട് വല്ലാത്തൊരു അടുപ്പം കാണിക്കുകയാണ്. എവിടെ പോയാലും കിംസിയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ശ്രമിക്കുന്നു, പ്രണയം വീണ്ടും തുറന്നു പറയുന്നു. കിംസിക്കത് ബുദ്ധിമുട്ടായിട്ട് വന്നു. പക്ഷെ അപ്പോഴും കിംസി വികാസിനോട് ഈ കാര്യം പറഞ്ഞില്ല. അഭിഷേക് ഓരോ ദിവസവും കിംസിയോട് കൂടുതൽ അടുത്ത് ഇടപഴകുകയും ഒരു ദൂരയാത്ര ചെയ്യേണ്ട ആവശ്യം വരുമ്പോഴത്തേക്കും കിംസിയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് പരമാവധി ശ്രമിക്കുകയും ചെയ്യുന്നു. ഒന്ന് രണ്ട് യാത്രയ്ക്ക് കിംസി കൂടെ പോയി. പക്ഷേ കിംസിക്ക് മനസ്സിലായി ഇനിയും കൂടെ പോകുന്നത് അത്ര സേഫ് അല്ല. അങ്ങനെ ഇരിക്കെ അഭിഷേക് കിംസിയോട് ഒരു കാര്യം പറയുകയാണ്, രണ്ടാഴ്ചത്തേക്ക് ദൂരെ ഒരു യാത്ര പോകേണ്ട ആവശ്യമുണ്ട്, കിംസി എന്തായാലും കൂടെ വന്നേ പറ്റുകയുള്ളൂ. പക്ഷേ കിംസി അതിനെ പൂർണ്ണമായിട്ട് എതിർക്കുകയാണ്. അപ്പോൾ അഭിഷേക് ഒരു കാര്യം ചെയ്തു, മോർഫ് ചെയ്ത ഫോട്ടോ കിടപ്പറ രംഗങ്ങളാണ്. അതായത് ഈ അഭിഷേകും കിംസിയും ഒരുമിച്ച് കിടപ്പറ പങ്കിടുന്ന പോലുള്ള മോർഫ് ചെയ്ത ഫോട്ടോസാണ് കിംസിയെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നീ എൻ്റെ കൂടെ വന്നില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ നിന്റെ ഭർത്താവിന് ഈ ഫോട്ടോ ഞാൻ കാണിച്ചു കൊടുക്കും. എന്നിട്ട് നമ്മൾ തമ്മിൽ ഇതേ രീതിയിലുള്ളൊരു ബന്ധമാണെന്ന് നിന്റെ ഭർത്താവിനെ ഞാൻ പറഞ്ഞ് വിശ്വസിപ്പിക്കും, നിന്റെ കുടുംബജീവിതം ഞാൻ പൂർണ്ണമായിട്ട് നശിപ്പിക്കും. ഇത് കേട്ടപ്പോഴത്തേക്കും കിംസിക്ക് വല്ലാത്തൊരു ഭയം തോന്നുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ കിംസി വികാസിനോട് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ തുറന്ന് പറയുകയാണ്. ആ ഫോട്ടോസിന്റെ കാര്യം പറഞ്ഞു, വിവാഹത്തിന് മുന്നേ തൻ്റെ പിറകെ നടന്ന കാര്യവും നിങ്ങളുടെ സുഹൃത്തായിട്ട് കൂടിയും ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് കൂടിയും നമ്മൾ തമ്മിൽ ഇഷ്ടമാണെന്ന് അറിഞ്ഞിട്ട് കൂടിയും അവൻ എൻ്റെ പിറകെ നടക്കുകയായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ്. കിംസി പറഞ്ഞു, എന്തായാലും ഞാൻ ഇനി ആ സ്ഥാപനത്തിൽ ജോലിക്ക് പോകുന്നില്ല, ജോലി രാജിവെക്കാം. അപ്പോൾ വികാസ് പറയുകയാണ്, നീ ജോലി രാജിവെച്ചുകൊണ്ടോ നമ്മൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തുകൊണ്ടോ ഇത് എവിടെയും അവസാനിക്കില്ല. കാരണം അവൻ ഒരുപാട് സാമ്പത്തികമുണ്ട്, ഒരുപാട് പിടിപാടുണ്ട്. നമ്മൾ കേസ് കൊടുത്താൽ അവൻ ഈസി ആയിട്ട് ഊരിപ്പോരും. അത് മാത്രമല്ല, ഈ മോർഫ് ചെയ്ത ഫോട്ടോ വെച്ചുകൊണ്ട് ഇനിയും ബ്ലാക്ക്മെയിൽ ചെയ്യും, മേ ബി മറ്റുള്ള സ്ത്രീകളോടും ഇതേ രീതിയിൽ തന്നെ പെരുമാറുകയും ചെയ്യും. അതുകൊണ്ട് അവനെ കൊലപ്പെടുത്തുക, ഇത് മാത്രമാണ് ഒരു പോംവഴിയെന്ന് വികാസ് ഭാര്യയോട് കിംസിയോട് പറയുകയാണ്. കിംസി ഏറ്റവും ആദ്യം അതിനെ എതിർത്തു. പക്ഷേ കിംസി പിന്നീട് പറയുകയാണ് അഭിഷേകിനെ കൊലപ്പെടുത്താം. അങ്ങനെ വികാസ് സുഹൃത്തായിട്ടുള്ള ഒരു ബന്ധുവിനോട് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ പറയുകയാണ്. അങ്ങനെ കിംസി, ആ സുഹൃത്ത് വികാസ്, ഇവർ മൂന്ന് പേരും കൂടെ അഭിഷേകിനെ കൊലപ്പെടുത്താനായിട്ട് ഒരു പ്ലാൻ തയ്യാറാക്കിയാണ്. ആ പ്ലാൻ പ്രകാരം ഇവരുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ആ കൊലപാതകം ചെയ്യാനായിട്ട് ഇവര് തീരുമാനിക്കുകയാണ്. അങ്ങനെ അഭിഷേക് കിംസി ഇടയ്ക്ക് ജോലിയുടെ ആവശ്യമെന്ന വ്യാജേന കോണ്ടാക്ട് ചെയ്യും. കോണ്ടാക്ട് ചെയ്തിട്ട് താൻ പറഞ്ഞ കാര്യം കിടപ്പറ പങ്കുവെക്കണം എന്നാണ് അവൻ ആവശ്യപ്പെടുന്നത്. ആ കാര്യം വീണ്ടും ആവർത്തിക്കുക. തന്നോടൊപ്പം ഒരു യാത്രയ്ക്ക് വരണമെന്ന് കൂടെ പറയുകയാണ്. കിംസ് പറയുകയാണ് തനിക്ക് എന്തായാലും ദൂരെ യാത്രയ്ക്ക് വരാനായിട്ട് പറ്റില്ല. നവംബർ 9-ാം തീയതി രാത്രി സമയത്ത് തൻ്റെ ഭർത്താവ് വീട്ടിൽ ഉണ്ടാകില്ല, ബിസിനസിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെന്നൈയിലേക്ക് പോകും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അന്ന് രാത്രി നീ എൻ്റെ വീട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്കും അഭിഷേകിന് ഒരുപാട് സന്തോഷമായി. ഡൽഹിയിലെ ജോലിയെല്ലാം പൂർത്തിയാക്കിയിട്ട് അഭിഷേക് തിരികെ വീട്ടിലേക്ക് എത്തി. അന്ന് രാത്രി 8:30 ഒരു സുഹൃത്തിനെ കാണാനാണെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. നേരെ പോയത് ഈ കിംസിയുടെ വീടിന്റെ അടുത്തേക്കാണ്. വീടിന്റെ അടുത്തേക്ക് എത്തിയിട്ട് കോൾ ചെയ്യുകയാണ്. കിംസി ഫോൺ എടുത്തു. തൻ്റെ വീട്ടിൽ ആരുമില്ല, വീട്ടിലേക്ക് വന്നോളാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. അഭിഷേക് ആ വീട്ടിലേക്ക് വന്ന സമയത്ത് അവിടെ വികാസ് ഉണ്ടായിരുന്നു, ആ സുഹൃത്തായിട്ടുള്ള വ്യക്തിയും ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും വളരെ പെട്ടെന്ന് അഭിഷേകിന്റെ മുന്നിലേക്ക് വരികയാണ്. തലയ്ക്ക് ഒരു ഇരുമ്പ് വടി കൊണ്ട് വികാസ് അടിക്കുകയാണ്, അഭിഷേകിന്റെ തലക്ക് അടിക്കുകയാണ്. എന്നിട്ട് എല്ലാ ഡീറ്റെയിൽസും ചോദിച്ച് മനസ്സിലാക്കി ആ മൊബൈൽ ഫോൺ എടുത്ത് മോർഫ് ചെയ്ത ആ ഫോട്ടോസ് അടക്കം നേരിട്ട് കണ്ട് എല്ലാം സത്യമാണെന്ന് മനസ്സിലാക്കിയതിനു ശേഷം വികാസ് വീണ്ടും തലക്ക് ആ ഇരുമ്പ് വടി കൊണ്ട് അടിച്ച് അഭിഷേകിനെ കൊലപ്പെടുത്തുകയാണ്. കൊലപാതകം ചെയ്തതിനു ശേഷം അഭിഷേകിന്റെ കാറിലേക്ക് ഒരു പ്ലാസ്റ്റിക് ബാഗിൽ ആ ശരീരമാക്കിയിട്ട് കാറിലേക്ക് ശരീരം എടുത്തു വെക്കുകയും പിന്നീട് ആ കാറുമായിട്ട് നേരെ പോയത് വികാസിന്റെ ഫാമിലേക്കാണ്. വികാസിന്റെ ആരുമില്ലാത്തൊരു ഫാമായിരുന്നു. ആ ഫാമിൽ കൊണ്ടുപോയിട്ട് ശരീരം അവിടെ കുഴിച്ചു മൂടുകയും 100 കിലോ ഉപ്പ് ആ ശരീരത്തിന്റെ ആ കുഴിയിലാദ്യം ഇട്ടു. പിന്നീട് ആ ശരീരത്തിന്റെ മുകളിൽ ഉപ്പ് വിതറുകയുണ്ടായി. ശരീരം വളരെ പെട്ടെന്ന് അഴുകിപ്പോകാനായിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നീട് ആ കുഴി മൂടുകയും ആ കുഴിയുടെ മുകളിൽ കുറച്ച് ചെടികളെല്ലാം തന്നെ വെച്ച് പിടിപ്പിക്കുകയും ചെയ്തു, ആർക്കും സംശയം ഒന്നും തന്നെ തോന്നാതിരിക്കാനായിട്ട്. പിന്നീട് തിരികെ എത്തിയിട്ട് ആ കാറ് വഴിയിൽ കൊണ്ടുവന്നിട്ട് ഉപേക്ഷിക്കുകയായിരുന്നു. ലോക്ക് ചെയ്തിട്ട് ആ താക്കോലെടുത്ത് കളയുകയും ചെയ്തു. തിരിച്ച് വരുന്ന സമയത്താണ് ആ ഒരു ടോൾ ഗേറ്റിൽ വെച്ച് മറ്റൊരു വസ്ത്രം ധരിച്ച വ്യക്തി എന്ന രീതിയിൽ, അത് വികാസാണ് ആ വണ്ടി ഓടിച്ചിരുന്നത്, ആ കാറ് അവിടെ കൊണ്ടുവന്നിട്ട് നിർത്തുകയും പിന്നീട് വികാസിന്റെ ബന്ധുവായിട്ടുള്ള ആ സുഹൃത്ത് ഒരു ടൂ വീലറിൽ വന്നിട്ട് വികാസിനെ വിളിച്ചുകൊണ്ട് തിരികെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. വഴി മധ്യയിലാണ് വികാസ് അഭിഷേകിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ആ ഒരു മൊബൈൽ ഫോണും താക്കോലും കാറിന്റെ താക്കോലും കൂടെ നശിപ്പിച്ച് കളയുന്നു. ഈ കാര്യങ്ങൾ എല്ലാം തന്നെ കിംസിക്കും അറിയാമായിരുന്നു. കിംസി പിറ്റേന്ന് തന്നെ ജോലി സ്ഥലത്തേക്ക് പോവുകയും ഇവർ എല്ലാവരും ഒന്നും അറിയാത്ത ആൾക്കാരെ പോലെ ബിഹേവ് ചെയ്യുകയും ചെയ്തു. ഇങ്ങനെയാണ് അഭിഷേകിനെ കൊലപ്പെടുത്തിയത്. ഈ കേസ് പരിശോധിച്ച് കഴിയുമ്പോഴത്തേക്കും ഇവിടെ അഭിഷേക് എന്ന് പറയുന്ന വ്യക്തിയാണ് തെറ്റുകാരൻ. കിംസി അടക്കം ബാക്കി എല്ലാ ആൾക്കാരും തെറ്റുകാരല്ല. പക്ഷേ കൊലപാതകം എന്ന് പറയുന്നത് ഒന്നിൻ്റെയും പരിഹാരം അല്ല. ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് 3 പേർക്ക് 2021 കിംസി, വികാസ്, ആ ബന്ധുവായിട്ടുള്ള സുഹൃത്ത്, ഇവർക്ക് 3 പേർക്കും ജീവപര്യന്തം ശിക്ഷയാണ് കിട്ടിയത്. ആ ഒരു കുട്ടി, അതായത് വികാസിനും കിംസിക്കും കൂടെ കുട്ടിയുണ്ട്. ആ കുട്ടി ആയിക്കോട്ടെ കിംസിയുടെ വീട്ടുകാരിപ്പോൾ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് തോന്നുന്നത്? ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.